സ്ത്രീകൾക്ക് മാത്രമായി ഫിറ്റ്നസ് കഫെ ലേഡീസ് ജിം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ബോഡി ഫിറ്റ്നസ് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കായി അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് ഫിറ്റ്നസ് കഫെ ലേഡീസ് ജിം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ ബോഡി ഫിറ്റ്നസ് എന്ന ലക്ഷ്യത്തോടെ അഞ്ചു വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫിറ്റ്നസ് കഫെ ലേഡീസ് ജിം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചു വർഷം മുൻപ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ച ഫിറ്റ്നസ് കഫെ ലേഡീസ് ജിമ്മിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha ടി ബി റോഡിൽ കെ പി വർക്കി കേദാരം ബിൽഡിംഗിൽ സ്ത്രീകൾക്ക് മാത്രമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന fitness cafe ladies gym Mathew Kuzhalnadan M L A നാടിന് സമർപ്പിച്ചു.
നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു പേഴ്സണൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു വളരെ ഏറ്റവും പ്രധാനപ്പെട്ട, ഹെൽത്ത് is wealth എന്ന് പറയുന്നത് പോലെ എല്ലാം കൊണ്ടും പ്രധാനപ്പെട്ടതാണ്. ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും. നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ സമൂഹം അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഒരു സെക്ഷൻ ഓഫ് ആളുകൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവും, അമിത പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്. പക്ഷേ by and large large majority of ആളുകൾ അത് നെഗ്ലക്റ്റ് ചെയ്യാറാണ് പതിവ്. ഇനിയിപ്പോൾ നമ്മുടെ ഹെൽത്തിന് ഒരു പ്രാധാന്യം കൊടുക്കണം എന്ന് ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ അതിന് വേണ്ടി തീരുമാനിച്ചാൽ ഒരുപക്ഷെ നമ്മൾ നഗരത്തിലാണെങ്കിൽ നമുക്കതിനുള്ള പൊതു ഇടങ്ങളോ സൗകര്യങ്ങളോ ഒക്കെ പലപ്പോഴും വളരെ പരിമിതമാണ്, കുറവാണ്. നമുക്ക് എല്ലാവർക്കും ധാ- ധാരാളമായി ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കിംഗ് സ്പേസോ ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഓപ്പൺ ജിമ്മോ കാര്യങ്ങളോ ഒക്കെ അങ്ങനെ നോക്കുമ്പോൾ കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ ഒരുപക്ഷെ വർക്കൗട്ടിന് കുറച്ചുകൂടി പ്രൈവസിയും അല്ലെങ്കിൽ നല്ല ഒരു അവരുടേതായ ഒരു സ്പേസ് ആണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. ആ, അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ള fitness cafe premium ladies gym, ഞാൻ പറഞ്ഞു വന്നത് ഒരു നഗരത്തിൻ്റെ വികസനം സാധ്യമാകുന്നത് കേവലം ഗവൺമെൻറ് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മാത്രമല്ല. ഇതുപോലുള്ള ക്വാളിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇതുപോലുള്ള ക്വാളിറ്റി ഇനീഷ്യേറ്റീവ്സ് അല്ലെങ്കിൽ ഇതുപോലുള്ള ക്വാളിറ്റി ഫെസിലിറ്റീസ് നഗരത്തിൽ വരുമ്പോഴാണ് ആ നഗരത്തിൻ്റെ ജീവിത നിലവാരം മൊത്തത്തിൽ ഉയർത്താൻ കഴിയുന്നത്.
Muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ, നഗരസഭാ കൌൺസിലർ ജിനു ആന്റണി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ബോഡി ഫിറ്റ്നസ് നേടിയെടുക്കുന്നതിനായി അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച ഫിറ്റ്നസ് കഫേയെ സമീപിക്കാം.
പ്രായഭേദമന്യേ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ബോഡി ഫിറ്റ്നസ് നേടിയെടുക്കുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഫിറ്റ്നസ് കഫേയിൽ ഒരുക്കിയിട്ടുണ്ട്. വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ തുടങ്ങിയവയ്ക്കായി weight training, strengthening training, rehabilitation workout തുടങ്ങിയവയിൽ ഫിറ്റ്നസ് കഫേയിൽ നിന്ന് പരിശീലനം നൽകുമെന്ന് പ്രൊപ്പറേറ്റർ അജീന ഷംസ് പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തൊടുപുഴയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിറ്റ്നസ് കഫേയുടെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് muvattupuzha നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. muvattupuzha യിൽ നിന്നും തൊടുപുഴയിലേക്ക് ക്ലയൻസ് വരാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. നമ്മുടെ ജിമ്മ് ലേഡീസിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നതാണ്. അത്യാധുനിക മെഷീനോടുകൂടി ലേഡീസിന് വളരെ കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വർക്കിംഗ് അവേഴ്സ് പറഞ്ഞാൽ morning five to eleven thirty, evening four to eight thirty. ഈ ടൈം ഫുൾ ലേഡീസിനായിരിക്കും. സാധാരണ പൊതുവെ കണ്ടുവരുന്നത് മിക്സഡ് ജിമ്മുകളിലൊക്കെ ലേഡീസിന് പ്രത്യേകം ടൈമായിരിക്കും കൊടുക്കുക. അപ്പോൾ ആ ടൈമിൽ വർക്കിംഗ് വിമൻസിനൊന്നും പോകാൻ സാധിക്കാത്തതൊക്കെ വരുന്നവർക്ക് ഇങ്ങനെയുള്ള സൗകര്യം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. പിന്നെ പലതരത്തിലുള്ള വർക്കൗട്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വെയിറ്റ് ട്രെയിനിങ്, സ്ട്രെങ്തനിങ് ട്രെയിനിങ്, പിന്നെ റീഹാബിലിറ്റേഷൻ വർക്കൗട്ട്സ് അതെടുത്ത് പറയേണ്ടതാണ്. കാരണം ഈ തേയ്മാനം, പല പല അസുഖങ്ങളുള്ളവർക്ക് ഒരു ഫിസിയോതെറാപ്പി മൂഡ്. അതുകൊണ്ട് ഏജ് ലിമിറ്റ് നമ്മൾ പറയുന്നില്ല. പല പ്രായപരിധിയിലുള്ളവരും നമ്മളെ സമീപിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾ വരുന്നുണ്ട്. P C O D, P C O S അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഡോക്ടേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്ത് വരാറുണ്ട്.
ഇതിനെല്ലാം പുറമെ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന P C O D, P C O S എന്നിവ നേരിടുന്നവർക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമുള്ള വർക്കൌട്ടുകൾക്കും ഫിറ്റ്നസ് കഫേയെ സമീപിക്കാം. ഫിറ്റ്നസ് കഫേയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം അഡ്മിഷൻ എടുക്കുന്ന അൻപത് പേർക്ക് ജിമ്മിൽ അഡ്മിഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. സർട്ടിഫൈഡ് ആയിട്ടുള്ള വെൽ എക്സ്പീരിയൻസ്ഡ് ട്രെയിനേഴ്സ് ആണ് ഫിറ്റ്നസ് കഫേയിൽ നിങ്ങളെ സഹായിക്കുന്നതിനായി ഒരുങ്ങിയിരിക്കുന്നത്. ജിമ്മിലെത്തുന്ന ഓരോരുത്തർക്കും ജനറൽ ട്രെയിനിങ്ങിലൂടെ തന്നെ സ്പെഷ്യൽ അറ്റൻഷനും കെയറും നൽകിയായിരിക്കും ഫിറ്റ്നസ് കഫേയുടെ പ്രവർത്തനം. സ്ത്രീകളുടെ സൗകര്യാർത്ഥം എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് മുപ്പത് വരെയുമായിരിക്കും ഫിറ്റ്നസ് കഫേ ലേഡീസ് ജിമ്മിന്റെ പ്രവർത്തന സമയം. അപ്പോൾ ഇന്നു തന്നെ സന്ദർശിക്കൂ ടി ബി റോഡിലുള്ള ഫിറ്റ്നസ് കഫെ ലേഡീസ് ജിം.